കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവം. ആൺവേഷം കെട്ടി പെൺകുട്ടിയെ യുവതി പീഡിപ്പിച്ചു എന്ന വാർത്ത കാട്ടുതീ പോലെയാണ് ആ നാട്ടിൽ പടർന്നത്. കേട്ടവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ചു. 2016-ലാണ് സംഭവം നടന്നത്. 2016 ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം. ഷോർട്ട് ഫിലിം നിർമ്മിക്കാൻ രൂപ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പെൺകുട്ടിയെ സന്ധ്യ വീട്ടിലേക്ക് കൊണ്ടുപോയത്. കൂട്ടുകാരികളെയും ഒപ്പം കൂട്ടിയിരുന്നു. വീട്ടിലെത്തിയപ്പോൾ കൂട്ടുകാരെ പുറത്തു നിർത്തിയ ശേഷം പെൺകുട്ടിക്ക് മദ്യം നൽകിയ ശേഷം ഉപദ്രവിക്കുകയായിരുന്നു. കൂട്ടുകാരികൾ ബഹളം വെച്ചപ്പോൾ നാട്ടുകാർ വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് സന്ധ്യയെ അറസ്റ്റ് ചെയ്തു. ഇപ്പോഴിതാ 7 വർഷങ്ങൾക്ക് ശേഷം കേസിൽ വിധി വന്നിരിക്കുകയാണ്. കഠിന തടവും പിഴയുമാണ് യുവതിക്ക് കോടതി വിധിച്ചത്. അരുവിക്കുഴി സ്വദേശിനി സന്ധ്യയാണ് പ്രതി. 13 വർഷം കഠിന തടവാണ് സന്ധ്യയ്ക്ക് വിധിച്ചത്. 50,000 രൂപ പിഴയും ഒടുക്കണം. പിഴത്തുക ഒടുക്കിയില്ലെങ്കിൽ 10 മാസം കൂടി അധിക ജയിൽ ശിക്ഷ അനുഭവിക്കണമെന്നും കോടതി ഉത്തരവിട്ടു. തലസ്ഥാനത്തെ പ്രസിദ്ധമായ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുവന്ന് മദ്യം കൊടുത്തു മർദ്ദിച്ച ശേഷം ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നായിരുന്നു കേസ്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഡിയർ പ്രമോദ് ഹാജരായി. 25 സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തു. ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസ് അന്നത്തെ CI ബിജുകുമാറാണ് അന്വേഷിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.